നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഗോപകുമാർ. പ്രധാന വാർത്തകൾ. പോളണ്ട് സന്ദർശനം പൂർത്തിയാക്കി യുക്രൈനിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മള വരവേൽപ്പ്. യുക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കിയുമായി പ്രധാനമന്ത്രി ഉഭയകക്ഷി കൂടിക്കാഴ്ച നടത്തി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുന്നതായും കുറ്റകൃത്യങ്ങളിൽ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നും താരസംഘടനയായ അമ്മ. ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ ചലച്ചിത്ര മേഖലയെ അടച്ചാക്ഷേപിക്കരുതെന്നും സംഘടന. കേരളത്തിൽ നിന്ന് വിദേശ പഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം രാജ്യത്തെ ആകെയുള്ള കണക്കിന്റെ 4% മാത്രമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഓണത്തിന് മുന്നോടിയായി സംസ്ഥാനത്തെ ചെക്ക് പോസ്റ്റുകളിൽ ഭക്ഷ്യസുരക്ഷാ പരിശോധന ശക്തമാക്കി ആരോഗ്യവകുപ്പ്. ഡ്യൂറന്റ് കപ്പ് ഫുട്ബോൾ ക്വാർട്ടർ ഫൈനലിൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ബംഗളൂരു എഫ്സിയെ നേരിടും. വാർത്തകൾ വിശദമായി. പോളണ്ട് സന്ദർശനം പൂർത്തിയാക്കി യുക്രൈനിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മള വരവേൽപ്പ്. ട്രെയിൻ മാർഗം കീവിലെത്തിയ പ്രധാനമന്ത്രിയെ ഇന്ത്യൻ സമൂഹം ഉത്സാഹപൂർവമാണ് സ്വീകരിച്ചത്. യുക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കിക്കൊപ്പം അദ്ദേഹം കീവിലെ ദേശീയ ചരിത്ര മ്യൂസിയത്തിൽ രക്തസാക്ഷികളായ കുട്ടികളെക്കുറിച്ചുള്ള മൾട്ടിമീഡിയ പ്രദർശനം വീക്ഷിച്ചു. സംഘർഷത്തിൽ കുരുന്നുജീവനുകൾ പൊലിഞ്ഞതിൽ ദുഃഖം രേഖപ്പെടുത്തിയ ശ്രീ മോദി കുട്ടികളുടെ ഓർമ്മകളോടുള്ള ആദരസൂചകമായി കളിപ്പാട്ടവും സമർപ്പിച്ചു. കീവിലെ മഹാത്മാഗാന്ധി പ്രതിമയിൽ ആദരാഞ്ജലികൾ അർപ്പിച്ച അദ്ദേഹം ഗാന്ധിജി നൽകിയ സമാധാനത്തിന്റെ സന്ദേശം സമകാലിക ലോകം നേരിടുന്ന വെല്ലുവിളികൾ പരിഹരിക്കാൻ മാർഗമൊരുക്കുന്നതായും ചൂണ്ടിക്കാട്ടി. വോളോഡിമിർ സെലൻസ്കിയുമായി നടത്തിയ ഉഭയകക്ഷി കൂടിക്കാഴ്ച വളരെ ഫലപ്രദമായിരുന്നുവെന്നും ശ്രീ മോദി പറഞ്ഞു. വ്യാപാര ബന്ധം, കൃഷി, പ്രതിരോധം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങി വിവിധ മേഖലകളിലെ സഹകരണം സംബന്ധിച്ച ചർച്ചകൾ നേതാക്കൾക്കിടയിൽ നടന്നു. റഷ്യ യുക്രൈൻ സംഘർഷം നയതന്ത്ര മാർഗങ്ങളിലൂടെ പരിഹരിക്കണമെന്ന നിലപാട് ഇന്ത്യ ആവർത്തിച്ച് വ്യക്തമാക്കുന്നതിനിടയിലുള്ള പ്രധാനമന്ത്രിയുടെ യുക്രൈൻ സന്ദർശനത്തിന് ഏറെ രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുന്നതായും റിപ്പോർട്ടിലെ ശുപാർശകൾ സർക്കാർ നടപ്പാക്കണമെന്നും താരസംഘടനയായ അമ്മ. റിപ്പോർട്ട് പുറത്തുവരുന്നതിനെ അമ്മ എതിർത്തിട്ടില്ലെന്നും സംഘടനയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് കൊച്ചിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കുറ്റകൃത്യം നടന്നിട്ടുണ്ടെങ്കിൽ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നാണ് അമ്മയുടെ ആവശ്യം. പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് സംഘടനയ്ക്കില്ല. സിനിമാ മേഖലയിലെ വനിതകൾക്ക് സുരക്ഷിതമായ തൊഴിൽ സാഹചര്യം ഉറപ്പുവരുത്തേണ്ടത് സംഘടനയുടെയും ആവശ്യമാണ്. അമ്മയ്ക്ക് എതിരായ റിപ്പോർട്ടല്ല ഇതെന്നും എന്നാൽ ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ ചലച്ചിത്ര മേഖലയെ അടച്ചാക്ഷേപിക്കുന്നതിനോട് എതിർപ്പുണ്ടെന്നും ശ്രീ സിദ്ദിഖ് പറഞ്ഞു.
റിപ്പോർട്ടിൽ പറയുന്ന പവർ ഗ്രൂപ്പിനെക്കുറിച്ച് തനിക്കറിയില്ലെന്നും അദ്ദേഹം അറിയിച്ചു. എന്നാൽ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളെ ഒറ്റപ്പെട്ട സംഭവങ്ങളെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറാൻ സാധിക്കില്ലെന്നും ആരോപണ വിധേയർ അഗ്നിശുദ്ധി വരുത്തണമെന്നും അമ്മ വൈസ് പ്രസിഡന്റ് ജഗദീഷ് പ്രതികരിച്ചു. റിപ്പോർട്ടിന്മേൽ സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാരെ ശിക്ഷിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വിവരാവകാശ കമ്മീഷൻ ആവശ്യപ്പെടാത്ത ഭാഗങ്ങൾ സർക്കാർ വെട്ടിമാറ്റിയതായി ആരോപിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാതെ സിനിമാ കോൺക്ലേവ് നടത്താൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. റിപ്പോർട്ടിൽ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് മഹിളാ കോൺഗ്രസ് കൊച്ചിയിൽ സംഘടിപ്പിച്ച സത്യഗ്രഹം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ താരസംഘടന സ്വാഗതം ചെയ്ത സാഹചര്യത്തിൽ തുടർ നടപടികളിലേക്ക് സർക്കാർ നീങ്ങണമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആവശ്യപ്പെട്ടു. സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുകയും വേട്ടക്കാരെ സഹായിക്കുകയും ചെയ്യുന്ന വിചിത്രമായ നിലപാടാണ് LDF സർക്കാർ സ്വീകരിക്കുന്നതെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ആരോപിച്ചു. വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിക്കുന്നവരുടെ ബാങ്ക് അക്കൌണ്ടുകളിലേക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ലഭിക്കുന്ന തുകയിൽ നിന്ന് പ്രതിമാസ വായ്പാ തിരിച്ചടവ് ഈടാക്കരുതെന്ന് ഹൈക്കോടതി നിർദ്ദേശം. ഇത് സംബന്ധിച്ച് സ്വമേധയാ എടുത്ത കേസ് പരിഗണിക്കുകയായിരുന്നു കോടതി. ദുരിതബാധിതരോട് അനുകമ്പയോടെ പെരുമാറണമെന്നും വായ്പകൾ പുനഃക്രമീകരിക്കുകയോ എഴുതിത്തള്ളുകയോ ചെയ്യുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കണമെന്നും ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. ദുരിതബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളിയതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതിക്ക് സമർപ്പിച്ചിട്ടുണ്ടെന്ന് സർക്കാർ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. കേസ് ഹൈക്കോടതി അടുത്തയാഴ്ച വീണ്ടും പരിഗണിക്കും. ഓണത്തിന് മുന്നോടിയായി അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ചെക്ക് പോസ്റ്റുകൾ വഴി കടന്നുവരുന്ന ഭക്ഷ്യപദാർത്ഥങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിനായി ഭക്ഷ്യസുരക്ഷാ പരിശോധനകൾ ശക്തമാക്കിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഭക്ഷ്യസുരക്ഷാ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന്റെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലയിലെ വാളയാർ, മീനാക്ഷിപുരം, ഗോവിന്ദാപുരം എന്നീ ചെക്പോസ്റ്റുകളിൽ രാത്രികാല പരിശോധനകൾ നടത്തിയതായും മന്ത്രി പറഞ്ഞു. പാൽ, പഴവർഗ്ഗങ്ങൾ, മത്സ്യം, വെളിച്ചെണ്ണ എന്നിവ മൊബൈൽ ഫുഡ് ടെസ്റ്റിംഗ് ലാബിന്റെ സഹായത്തോടെ പരിശോധന നടത്തി. ലാബിൽ നിന്ന് പരിശോധനാ റിപ്പോർട്ട് വരുന്നതിനനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. കൂടുതൽ വാർത്തകൾക്കായി @AllIndiaRadioNewsThiruvananthapuram എന്ന ഫേസ്ബുക്ക് പേജും @AIRnews_TVM എന്ന എക്സ് ഹാൻഡിലും സന്ദർശിക്കാം.
കേരളത്തിൽ നിന്ന് വിദേശ പഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം ഇന്ത്യയിലെ ആകെ കണക്കിന്റെ 4% മാത്രമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. 285 കോടി രൂപ ചെലവിൽ സ്ഥാപിക്കുന്ന വിദ്യാഭ്യാസ സമുച്ചയമായ പിണറായി എഡ്യൂക്കേഷൻ ഹബിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഉന്നത വിദ്യാഭ്യാസ മേഖല അഭിവൃദ്ധിപ്പെടുത്താനുള്ള പ്രവർത്തനം ആരംഭിച്ചപ്പോൾ തന്നെ വിദേശത്ത് നിന്നുള്ള വിദ്യാർത്ഥികൾ കേരളത്തിലേക്ക് വരാൻ താൽപര്യം പ്രകടിപ്പിച്ചതായും അദ്ദേഹം പറഞ്ഞു. ഈ വർഷം 2600ഓളം വിദേശ വിദ്യാർത്ഥികളുടെ അപേക്ഷ കേരളത്തിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ലഭിച്ചിട്ടുണ്ടെന്നും കുസാറ്റിൽ 590 വിദേശ വിദ്യാർത്ഥികൾ നിലവിൽ പഠിക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. സർക്കാർ ആശുപത്രികളിൽ ഡിജിറ്റലായി പണമടയ്ക്കാനുള്ള സംവിധാനങ്ങൾ സംസ്ഥാനത്ത് തയ്യാറാകുന്നതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഇ ഹെൽത്ത് പദ്ധതി നടപ്പിലാക്കിയ താലൂക്ക് ആശുപത്രികൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെയുള്ള എല്ലാ സർക്കാർ ആശുപത്രികളിലും ആദ്യഘട്ടത്തിൽ പദ്ധതി പ്രാബല്യത്തിൽ വരും. 63 ആശുപത്രികളിലാണ് ആദ്യം സംവിധാനം ഒരുക്കുക. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ആശുപത്രികളിലും ഓൺലൈൻ സംവിധാനത്തിലൂടെ മുൻകൂറായി ഒപി ടിക്കറ്റ് എടുക്കുന്നതിനുള്ള സൌകര്യം പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാൻ തീരുമാനിച്ചതായും ആരോഗ്യമന്ത്രി അറിയിച്ചു. ആശുപത്രികളിൽ ക്യൂ നിൽക്കാതെ QR code ഉപയോഗിച്ച് ടിക്കറ്റ് എടുക്കാനുള്ള സംവിധാനവും സജ്ജമാക്കും. സാങ്കേതിക രംഗത്തുള്ള മാറ്റങ്ങൾ പ്രയോജനപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ 20,000 റോബോട്ടിക് കിറ്റുകൾ കൂടി സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് ലഭ്യമാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. നിലവിൽ സ്കൂളുകളിൽ നൽകിയിട്ടുള്ള 9,000 റോബോട്ടിക് കിറ്റുകൾക്ക് പുറമെയാണിത്. ലിറ്റിൽ കൈറ്റ്സ് സംസ്ഥാന ക്യാമ്പിന്റെ ഉദ്ഘാടനവും കൈറ്റ് തയ്യാറാക്കിയ പുതിയ ലിനക്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പ്രകാശനവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകാശവാണിയിലൂടെ ജനങ്ങളുമായി ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത് ഈ ഞായറാഴ്ച രാവിലെ 11 മണിക്ക് പ്രക്ഷേപണം ചെയ്യും. മൻ കി ബാത്തിന്റെ 113-ാം പതിപ്പാണിത്. സുൽത്താൻ ബത്തേരി KSRTC ഡിപ്പോയിൽ എത്തി മണിക്കൂറുകളോളം പരിഭ്രാന്തി സൃഷ്ടിച്ച കാട്ടുകൊമ്പനെ വനത്തിലേക്ക് തുരത്തി. പഴുപ്പത്തൂർ ചപ്പക്കൊല്ലി ഭാഗത്ത് എത്തിച്ചാണ് ആനയെ വനംവകുപ്പ് ജീവനക്കാർ കാട്ടിനുള്ളിലേക്ക് തുരത്തിയത്. കണ്ണൂർ ജില്ലയിൽ പാചകവാതക സിലിണ്ടറുകൾ എത്തിക്കുന്ന ലോറി ഡ്രൈവർമാർ ഒരാഴ്ചയിലധികമായി നടത്തിവന്ന സമരം പിൻവലിച്ചു. ADM Naveen ബാബുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ചർച്ചയിലാണ് സമരം പിൻവലിക്കാൻ തീരുമാനിച്ചത്. വേതന വർധന സംബന്ധിച്ച ആവശ്യം ഉടമകൾ അംഗീകരിച്ചതിനെ തുടർന്നാണ് സമരം പിൻവലിച്ചത്. ചെറിയ തുകയ്ക്കുള്ള നോൺ ജുഡീഷ്യൽ മുദ്രപത്രങ്ങളുടെ ദൌർലഭ്യം പരിഹരിക്കുന്നതിന് നടപടി ആവശ്യപ്പെട്ട് സമർപ്പിച്ച പരാതിയിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സർക്കാരിൽ നിന്നും വിശദീകരണം തേടി. ബന്ധപ്പെട്ടവർ ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ കമ്മീഷൻ ആവശ്യപ്പെട്ടു. വാടക കരാർ, ചിട്ടി, സമ്മതപത്രങ്ങൾ തുടങ്ങിയവയ്ക്ക് ആവശ്യമുള്ള ചെറിയ തുകയ്ക്കുള്ള മുദ്രപത്രങ്ങൾക്കാണ് ക്ഷാമമെന്ന് പരാതിയിൽ പറയുന്നു. ഇതുകാരണം 1000, 5000 രൂപയുടെ മുദ്രപത്രങ്ങൾ വാങ്ങാൻ ആവശ്യക്കാർ നിർബന്ധിതർ ആകുകയാണെന്നും പരാതിയുണ്ട്. ഡ്യൂറന്റ് കപ്പ് ഫുട്ബോൾ ക്വാർട്ടർ ഫൈനലിൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ബംഗളൂരു FCയെ നേരിടും. രാത്രി 7-ന് കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിലാണ് മത്സരം. സംസ്ഥാനത്ത് നാളെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെ മഞ്ഞ ജാഗ്രതയാണ്. പ്രധാന വാർത്തകൾ വീണ്ടും. പോളണ്ട് സന്ദർശനം പൂർത്തിയാക്കി യുക്രൈനിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മള വരവേൽപ്പ്. യുക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കിയുമായി പ്രധാനമന്ത്രി ഉഭയകക്ഷി കൂടിക്കാഴ്ച നടത്തി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുന്നതായും കുറ്റകൃത്യങ്ങളിൽ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നും താരസംഘടനയായ അമ്മ. ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ ചലച്ചിത്ര മേഖലയെ അടച്ച് ആക്ഷേപിക്കരുതെന്നും സംഘടന. കേരളത്തിൽ നിന്ന് വിദേശ പഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം രാജ്യത്തെ ആകെയുള്ള കണക്കിന്റെ 4% മാത്രമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഓണത്തിന് മുന്നോടിയായി സംസ്ഥാനത്തെ ചെക്ക് പോസ്റ്റുകളിൽ ഭക്ഷ്യസുരക്ഷാ പരിശോധന ശക്തമാക്കി ആരോഗ്യവകുപ്പ്.
ഡ്യൂറന്റ് കപ്പ് ഫുട്ബോളിന്റെ ക്വാർട്ടർ ഫൈനലിൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ബംഗളൂരു എഫ്സിയെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം.